മഴയില്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം നല്ല മഴയായി ഇന്ന്. മുറ്റത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയാണ്. അപ്പോൾ മുമ്പെല്ലാം പറയും ഏഴാ ഏഴാം നാൾ പതിനാറാം നാളെല്ലാം വരുമ്പം അത്രയും മഴയാണെന്നാ പറയല്. അപ്പോൾ ഇപ്പം ഏഴാം നാൾ വരാനായി, ഇന്ന് അഞ്ചായി.
ആ,
അതിൻ്റെ മഴയാണെന്നാ തോന്നുന്നത് കർക്കിടകത്തിൽ.
കർക്കിടകത്തിലല്ലേ?
ഉച്ചക്ക് സാധാരണ ചോറും കറിയാക്കാം. പിന്നെ ഇപ്പം അടുപ്പിലാന്ന്, പിന്നെ നല്ല വേവില്ല അരിയാണ്, അതുകൊണ്ട് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ചിട്ട് അരിയാടി ഇട്ടു. ഇനിയിപ്പോൾ അത് വേകുമ്പോഴൊക്കെ നമുക്ക് കറി വെക്കേണ്ടത്.
ഒരു ചാറ് കറിയും ഒരു ഉപ്പേരിയും ആക്കണം അല്ലേ?
ആ, ഒരു ചാറ് കറി പറഞ്ഞാൽ ഒരു തോരയും ചക്കക്കുരും കൂടിയിട്ട് അടിപൊളി നല്ല കറിയാക്കാന്ന് വിചാരിക്കാം, നല്ല ചാറ് കറി.
കറിയോ? ആ,
പിന്നെ ഒരു വെണ്ടക്ക നല്ല ഫ്രൈ ആക്കിയിട്ട് നല്ല വറവാക്ക ഉപ്പേരിയാക്കാന്ന് വിചാരിക്കുന്നു.
ഉപ്പേരിയോ? ആ, അപ്പോൾ ഉച്ചക്കത്തേക്ക് കറി വെക്കാൻ ഒരു ഗ്ലാസ് തോരയും പിന്നെ ഒരു ആറേഴ് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്കക്കുരുവിൻ്റെ തോല് കളഞ്ഞിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. തോര കഴുകിയിട്ട് കുക്കറിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുറിച്ച ചക്കക്കുരു ഇട്ട് കൊടുക്കാം. പിന്നെ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു സ്പൂണ് ഉപ്പ്. ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം തോര നമുക്ക് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ജീരകം ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. തോര വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അത് വെള്ളത്തിൽ കുതിർക്കാത്തതുകൊണ്ട് ഒരു ആറേഴ് വിസിൽ വേണ്ടി വന്ന് ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഹൈ തീയിൽ ഞാനൊരു ഒരു വിസിലടിച്ചതിന് ശേഷം കുറച്ചിട്ടാണ് പിന്നെ ആറ് വിസിൽ എടുത്തത്. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങ ഒതുക്കിയത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് തിളപ്പിക്കാൻ വെക്കാൻ. അപ്പം ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് വറവിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ കടുക്, വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് വറക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
വെണ്ടക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്, ഒന്ന് ടേസ്റ്റ് നോക്കിക്കോ.
ഞാനന്ന് ടേസ്റ്റ് നോക്കുന്ന ആള്.
വെറൈറ്റി ആയിട്ടുണ്ട് ഇത്. ഇഞ്ചിയുടെയും മറ്റേ ചെറിയ ഉള്ളിയുടെ സ്മെല്ലിലേക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട്.
ഇന്നിപ്പം നമ്മൾ വെണ്ടക്ക ഉപ്പേരിയാക്കാൻ ഒരു സ്പെഷ്യലായിട്ട് ആക്കാമെന്ന് വിചാരിച്ചു. വെണ്ടക്കെല്ലാം പിന്നെ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുത്തിട്ട് പിന്നെ ചുവന്നുള്ളി എടുക്കുന്നുണ്ട്, പിന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ ഇത്ര തേങ്ങ എടുത്തിട്ടുണ്ട്. ഉപ്പേരി വെക്കേണ്ട സാധനമെല്ലാം വെണ്ടക്കയും ഇതെല്ലാം കൂടി നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്ര തേങ്ങയും എടുത്തിട്ടുണ്ട്. അതിന് ആക്കേണ്ട പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇടുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം വറുത്ത. അത് മാറിയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം വെണ്ടക്കര ഒന്നിച്ച് നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ഒന്നിച്ച് ഇടാം. എന്നിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ട് കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത്ര ഉപ്പ് എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ചെറിയ തീ കുറച്ചിട്ട് പിന്നെ അടച്ചു വെക്കാം വേവിക്കാൻ. വെള്ളേ ഉറ്റിക്കണ്ട. അപ്പോൾ നമ്മുടെ വെണ്ടക്ക ഉപ്പേരി നല്ല ടേസ്റ്റി ഉള്ളതും healthy യുമാണ്, പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അത് റെഡി ആയിട്ടുണ്ട്. വെണ്ടക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് നോക്കിക്കോ.
ഞാനാണ് ടേസ്റ്റ് നോക്കുന്ന ആള്. വെറൈറ്റി ആയിട്ടുണ്ട് ഇത്. ഇഞ്ചിയുടെയും മറ്റേ ചെറിയ ഉള്ളിയുടെ സ്മെല്ലിലേക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട്.